പുതുമയാർന്ന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള വ്യത്യസ്തങ്ങളായ ഫർണിച്ചർ ശേഖരവുമായി ലബ ഫർണിച്ചർ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നു. ബജാജ് സീറോ പെർസെന്റ് പലിശരഹിത വായ്പാ സൗകര്യം ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ലബ ഫർണിച്ചർ, വില്ലേജ് ഓഫീസിന് എതിർവശം, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ ഇരുന്നൂറ്റി മുപ്പത് വീടുകളുടെ അറ്റകുറ്റപ്പണിക്ക് ഒരു കോടി രൂപ അനുവദിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് തുക അനുവദിക്കുക.
ജനറൽ വിഭാഗത്തിൽ നിന്നും അറുപത്തിയഞ്ച് ലക്ഷം രൂപയും എസ് സി വിഭാഗത്തിൽ നിന്നും മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയുമാണ് വകയിരുത്തിയിട്ടുള്ളത്. ജനറൽ വിഭാഗത്തിൽ ഒരു ഗുണഭോക്താവിന് നാൽപ്പതിനായിരം രൂപയും എസ് സി വിഭാഗത്തിൽ അൻപതിനായിരം രൂപയുമാണ് ധനസഹായമായി ഒരു ഗുണഭോക്താവിന് നൽകുന്നത്. പഞ്ചായത്തിലെ ഇരുന്നൂറ്റി മുപ്പത് ഗുണഭോക്താക്കളുടെ സംഗമവും കരാർ വെക്കലും ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ ഉദ്ഘാടനം ചെയ്തു. വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ വി ജ്യോതി അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ E Tasniya, C T B Jafar, വിഇഒമാരായ V S Swapna, A R Anil എന്നിവർ പ്രസംഗിച്ചു. News bureau, Wandoor.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.